പണത്തിന്റെ മഴ പെയ്യ്ക്കുന്ന ചെടിയാണിത്. ഇത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. കോടികൾ വന്ന് ചേരും. നമ്മുടെ ആധുനിക ജീവിതത്തിൽ പ്രകൃതിയും നമ്മളും തമ്മിലുള്ള ദൂരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആകാശത്തോളം ഉയരമുള്ള കെട്ടിടങ്ങൾക്കിടയിൽ കോൺക്രീറ്റ് മുറ്റത്ത് നമ്മൾ നമ്മുടെ വേരുകൾ മറന്നു പോകുന്നു. നമ്മുടെ കാൽക്കീഴിൽ നമ്മുടെ തോട്ടത്തിൽ നമുക്ക് ആരോഗ്യവും നമ്മൾ എത്ര സഞ്ജീവനി സസ്യങ്ങൾ ഉണ്ടെന്നും അവ ദീർഘായുസ് നൽകുമെന്നുമുള്ള സത്യം മറന്നുപോയി. അത്തരമൊരു അത്ഭുതകരമായ അപൂർവ സസ്യത്തെക്കുറിച്ചും ആ സസ്യം ഉപയോഗിച്ച് എന്തു ചെയ്താൽ പണത്തിന്റെ മഴ പെയ്യുമെന്നും ഇന്ന് ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ആദ്യം കമന്റ് ബോക്സിൽ ശ്രീമാത്രേ നമഃ എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകാൻ മറക്കരുത്. നമുക്ക് ചുറ്റും പല സസ്യങ്ങളും വളരുന്നുണ്ട്. ഓരോ സസ്യത്തിനും എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകും. ഉപയോഗശൂന്യമായ സസ്യം എന്നൊന്നില്ല. ഇന്ന് നാം അറിയാൻ പോകുന്ന സസ്യത്തിന്റെ പേര് നിലനെല്ലി. പലരും ഇതിനെ ഒരു കളയായി, ഉപയോഗശൂന്യമായ സസ്യമായി കരുതി അലക്ഷ്യമായി പിഴുതെറിഞ്ഞുകളയും. എന്നാൽ ആയുർവേദ മഹർഷിമാർക്കും നമ്മുടെ പൂർവികർക്കും ഇതിന്റെ മൂല്യം നന്നായി അറിയാം. അതുകൊണ്ടാണ് അറിയുന്നവർക്ക് ഇത് പ്രകൃതി നൽകിയ ഒരു ദിവ്യവരം. പണമഴ പെയ്യ്ക്കുന്ന ചെടി എന്ന ആകർഷകമായ വാക്കിനെ അക്ഷരം പ്രതി യാഥാർത്ഥ്യമാക്കാൻ ഇതിന് കഴിയും. ഈ ചെടിയെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലെ തോട്ടത്തിൽ ഈർപ്പമുള്ള ഭിത്തികളുടെ അരികിലും പാടവരമ്പുകളിലും പൂച്ചട്ടികളിലും ഇത് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. കാണാൻ വളരെ മൃദുലവും ചെറുതുമായിരിക്കും. ഇതിന്റെ ഇലകൾ പുളിയുടെ ഇലകളെപ്പോലെയാണെങ്കിലും അവയേക്കാൾ ചെറുതും വൃത്താകൃതിയിലുള്ളതുമായിരിക്കും. ആ തണ്ടിന്റെ ഇരുവശത്തുമുള്ള ഇലകളുടെ അടിയിൽ വളരെ ചെറിയ പച്ചക്കായ്കൾ മുത്തുമാലകളായി തൂങ്ങിക്കിടക്കും. ഈ അമേരിക്കയുടെ തനതായ സ്വഭാവത്താൽ ഇതിന് ഇംഗ്ലീഷിൽ സീഡ് അണ്ടർ the leaf എന്ന പേര് വന്നു. സംസ്കൃതത്തിൽ ഇതിനെ ഭൂമി അമലകി എന്ന ആദരവോടെ വിളിക്കുന്നു. അതായത് ഭൂമിയിൽ മുളയ്ക്കുന്ന ചെറിയ നെല്ലിക്ക എന്ന് അർത്ഥം. തമിഴിൽ കീഴാർ നെല്ലി എന്നും ഹിന്ദിയിൽ ഭൂയി ആംല എന്നും വിളിക്കുന്നു. ഇതിലുള്ള കയ്പും ചവർപ്പും രുചികളാണ് ഇതിന്റെ ഔഷധ ഗുണങ്ങൾക്ക് കാരണം. ഇത് നമ്മുടെ രാജ്യത്തിന് മാത്രം പരിമിതപ്പെട്ടതല്ല. ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇതിന്റെ മഹത്വം പലർക്കും അറിയാം. ഈ അത്ഭുതകരമായ സസ്യത്തിന്റെ ശക്തമായ പരിഹാരത്തെക്കുറിച്ച് ആദ്യം നമുക്ക് അറിയാം. ഇതൊരു അന്ധവിശ്വാസം മാത്രമല്ല, ഇതിന് പിന്നിൽ തലമുറകളായി കൈമാറിവന്ന അനുഭവങ്ങളും ആയുർവേദ അറിവുകളും ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ഈ ചെറിയ പ്രതിവിധി ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും പരീക്ഷിച്ചാൽ എല്ലാ ദുരിതങ്ങളും മാറും. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീരും. പണത്തിന്റെ മഴ പെയ്യും. ഞായറാഴ്ച അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിക്കണം. ഞായറാഴ്ച സൂര്യഭഗവാന് സമർപ്പിക്കപ്പെട്ട ദിവസമാണ്. സൂര്യൻ ആരോഗ്യത്തിന്റെ അധിപനാണ്. എല്ലാ ജീവികൾക്കും ജീവനാഡി ആയതുകൊണ്ട് ഞായറാഴ്ച ഇങ്ങനെ തയ്യാറായ ശേഷം നിങ്ങളുടെ വീട്ടുമുറ്റത്തുള്ള നിലം നെല്ലി ചെടിയുടെ അടുത്തേക്ക് ശാന്തമായി പോകുക. ചെരുപ്പില്ലാതെ നിലത്ത് കാലുകൾ വെച്ച് പ്രകൃതിയോട് ഒന്നായി ചേരുക. മനസ്സിൽ പ്രകൃതിയെ വണങ്ങി, ഓ പ്രകൃതി മാതാവേ, ഓ ഭൂമി മാതാവേ, എന്റെ കഷ്ടപ്പാടുകൾ നീങ്ങി എന്റെ ജീവിതം സന്തോഷകരമാകാനും എന്നെ സമ്പന്നനാക്കാനും ഞാൻ നിങ്ങളെ സ്വീകരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് ആ ചെടിയെ വേരുകളോടൊപ്പം പതുക്കെ വേദനയില്ലാതെ പറിച്ചെടുക്കുക. അതിനു ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് ആ ചെടിയുടെ വേർ ശുദ്ധമായ വെള്ളത്തിൽ കഴുകി പിന്നീട് ചെടിയുടെ വേര് ഭാഗത്ത് അല്പം മഞ്ഞളും കുങ്കുമവും പുരട്ടുക. അതിനുശേഷം ആ ചെടിയെ മഞ്ഞ തുണിയിൽ വെച്ച് ഒരു ചെറിയ കെട്ടാക്കുക. ഈ കെട്ട് ചുവന്ന നൂൽ കൊണ്ട് മുറുക്കി കെട്ടുക. ഈ കെട്ട് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് ധൂപദീപങ്ങൾ കാണിച്ച് നിങ്ങളുടെ ഇഷ്ടദേവനെയും ലക്ഷ്മിദേവിയെയും പ്രാർത്ഥിക്കുക. നിലശ്ശേരി രൂപത്തിലുള്ള പ്രകൃതി ശക്തി നമ്മുടെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളെയും നെഗറ്റീവ് ശക്തികളെയും നീക്കി അഷ്ട ഐശ്വര്യങ്ങളും നൽകണം മാതാവേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. പൂജ കഴിഞ്ഞ ശേഷം ആ കെട്ട് നിങ്ങളുടെ വീട്ടിൽ പണം, സ്വർണം സൂക്ഷിക്കുന്ന അലമാരയിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ വെക്കുക. വാണിജ്യ സ്ഥാപനങ്ങളിലാണെങ്കിൽ കാഷ്യർ ബോക്സിൽ വെക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നില ഉസില ചെടിയുടെ പോസിറ്റീവ് ഊർജം നിങ്ങളുടെ പണത്തെ ആകർഷിക്കും. അനാവശ്യ ചെലവുകൾ കുറയ്ക്കും. കൂടാതെ നിങ്ങളുടെ സമ്പത്തിന് സംരക്ഷണമായി നിലകൊള്ളും. ഇങ്ങനെ വെച്ച ചെടിയെ എന്തു ചെയ്യണം എന്നാണെങ്കിൽ, ഓരോ വർഷവും അല്ലെങ്കിൽ ചെടി മുഴുവനായും ഉണങ്ങിപ്പോയ ശേഷം പഴയ കെട്ട് വെള്ളത്തിൽ ഇട്ട് ഇതേ രീതിയിൽ പുതിയ കെട്ട് തയ്യാറാക്കി വെക്കാം. ഇത് നിലനെല്ലി ഉപയോഗിച്ച് ചെയ്യുന്ന പ്രതിവിധിയാണ്. ഇനി ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, നിലനെല്ലിയെ ഒരു സർവ്വരോഗ നിവാരിണി എന്ന് വിളിക്കുന്നത് അതിശയോക്തിയാകില്ല. ഇതിന്റെ ഓരോ ഭാഗവും, അതായത് ഇലകൾ, തണ്ട്, വേരുകൾ, പൂക്കൾ, കായ്കൾ എല്ലാം അപൂർവമായ ഔഷധ ഗുണങ്ങളാൽ നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് വൃക്കസംബന്ധമായ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു വരദാനം പോലെയാണ്. ആധുനിക ജീവിതശൈലിയും ഭക്ഷണരീതികളും കാരണം വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടുന്നത് സാധാരണമായിരിക്കുന്നു. ഈ കല്ലുകളെ ശസ്ത്രക്രിയ കൂടാതെ സ്വാഭാവികമായി അലിയിച്ചു കളയാൻ അത്ഭുതകരമായ ശക്തി ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഇതിന് സ്റ്റോൺ ബ്രേക്കർ എന്ന പേരും അനുയോജ്യമായി സ്ഥിരപ്പെട്ടത്. വൃക്കയിൽ കല്ലുകളുള്ളവർ കീഴാർനെല്ലി ചെടിയുടെ മുഴുവൻ ഭാഗവും, അതായത് മുഴുവൻ ചെടിയും വേരുകളോടുകൂടി ചതച്ച് 4 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് ഒരു ഗ്ലാസ് കഷായം മാത്രം അവശേഷിക്കുന്നത് വരെ ചെറിയ തീയിൽ തിളപ്പിക്കുക. ഈ കഷായം അരിച്ച് ചൂടോടെ രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിനു മുമ്പ് കുടിക്കുകയാണെങ്കിൽ വൃക്കയിലെ കല്ലുകൾ സാവധാനം അലിഞ്ഞ് പൊടിയായി മൂത്രത്തിലൂടെ യാതൊരു വേദനയുമില്ലാതെ പുറത്തുപോകും. ഇത് മൂത്രമൊഴിക്കുന്നത് വർദ്ധിപ്പിക്കുകയും മൂത്രനാളി ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. മൂത്രവുമായി ബന്ധപ്പെട്ട അണുബാധകൾ, മൂത്രത്തിൽ പുകച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് ഒരു മികച്ച പരിഹാരമാണ്. ത്വക്ക് രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് കീഴാർനെല്ലി ഒരു വിശ്വസനീയമായ കൂട്ടാളിയാണ്. ഇതിലുള്ള ഫംഗസ് വിരുദ്ധവും ബാക്ടീരിയ വിരുദ്ധവുമായ ഗുണങ്ങൾ ചർമ്മത്തെ സംരക്ഷിക്കും. ഇതിന്റെ പുതിയ ഇലകൾ നന്നായി അരച്ച് അല്പം മഞ്ഞളും ഉപ്പും ചേർത്ത് ചൊറി, ചിരങ്ങ്, അലർജി, തടിപ്പുകൾ പോലുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ പുരട്ടുകയാണെങ്കിൽ ഉടനടി ആശ്വാസം ലഭിക്കും. സോറിയാസിസ്, അലർജി പോലുള്ള ദീർഘകാല പ്രശ്നങ്ങളിലും ഇതിന്റെ നീര് ഉള്ളിൽ കഴിക്കുകയും പുറമെ പുരട്ടുകയും ചെയ്താൽ നല്ല ഫലങ്ങൾ ലഭിക്കും. മുറിവുകൾ ഉണ്ടാകുമ്പോൾ ഈ ഇലയുടെ അരച്ചത് പുരട്ടിയാൽ രക്തസ്രാവം നിലയ്ക്കുകയും അവ വേഗത്തിൽ സുഖപ്പെടുകയും ചെയ്യും. ഇതിലുള്ള ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ പകർച്ചവ്യാധികൾ വരാതെ തടയും. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നമ്മുടെ ദഹനവ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. ദഹനക്കേട്, ഗ്യാസ്, വയറുവീർപ്പ്, മലബന്ധം, വയറുവേദന, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കീഴാർനെല്ലി വളരെ പ്രയോജനകരമാണ്. ഇതിന്റെ ഇലച്ചാർ ഒരു സ്പൂൺ എടുത്ത് അല്പം ചുക്കുപൊടിയും തേനും ചേർത്ത് കഴിച്ചാൽ ദഹനശക്തി മെച്ചപ്പെടുകയും വിശപ്പ് വർദ്ധിക്കുകയും ചെയ്യും. ഇത് വയറിളക്ക രോഗത്തെ നിയന്ത്രിക്കുന്നതിൽ, പ്രത്യേകിച്ച് രക്തത്തോടുകൂടിയ വയറിളക്കം നിയന്ത്രിക്കുന്നതിൽ വളരെ ഫലപ്രദമാണ്. കാലാവസ്ഥ മാറുമ്പോൾ ഉണ്ടാകുന്ന ജലദോഷം, പനി, ചുമ, ശ്വാസമുട്ടൽ, അതായത് ആസ്ത്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ഒരു നല്ല മരുന്നാണ്. നിലനെല്ലി കഷായത്തിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കുടിച്ചാൽ പനി മാറും. ശരീരവേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ഇതിന്റെ നീര് തേനിൽ കലർത്തി കുടിച്ചാൽ വരണ്ട ചുമയും കഫത്തോടുകൂടിയ ചുമയും രണ്ടും കുറയും. ആസ്ത്മ ബാധിച്ചവർ ഇത് ഉപയോഗിച്ചാൽ ശ്വാസനാളങ്ങൾ ശുദ്ധമാവുകയും ചുമയുടെ തീവ്രത കുറയുകയും ചെയ്യും. മൂക്കടപ്പാൽ ബുദ്ധിമുട്ടുന്നവർ ഇതിന്റെ ഇലച്ചാറ് 2 തുള്ളി മൂക്കിൽ ഒഴിച്ചാൽ ഉടൻ ശ്വാസം എളുപ്പമാകും. ലോകത്തെ ഭീഷണിപ്പെടുത്തുന്ന പ്രമേഹ രോഗം ബാധിച്ചവർക്കും നിലനെല്ലി വളരെ പ്രയോജനകരമാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്വാഭാവികമായി നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ദിവസവും രാവിലെ വെറും വയറ്റിൽ ഇതിന്റെ ഇല നീരോ അല്ലെങ്കിൽ പൊടിയോ ചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കുന്നത് പാൻക്രിയാസിനെ ഉത്തേജിപ്പിക്കുകയും ഇൻസുലിൻ ഉത്പാദനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതിന്റെ ഫലമായി പഞ്ചസാരയുടെ അളവ് നിയന്ത്രണത്തിലായിരിക്കും. എന്നിരുന്നാലും പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ കുറയാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളിലും ഇത് ഉപയോഗപ്രദമാണ്. അമിതമായ ആർത്തവ രക്തസ്രാവം കാരണം ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾ നിലനെല്ലി പൊടി അരി കഴുകിയ വെള്ളത്തിൽ, അതായത് ആദ്യത്തെ തവണ കഴുകിയ വെള്ളം ഒഴിവാക്കി രണ്ടാമത്തെ തവണ കഴുകിയ വെള്ളം എടുത്ത് അതിൽ കലക്കി കുടിച്ചാൽ നല്ല ഫലം ലഭിക്കും. അതുപോലെ വെള്ളപ്പോക്ക് പ്രശ്നത്തിനും ഇത് ഒരു നല്ല മരുന്നാണ്. ഇത്രയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ചെടി വളർത്തുന്നതും വളരെ എളുപ്പം. ഇതിന് പ്രത്യേക ശ്രദ്ധയോ വളങ്ങളോ ആവശ്യമില്ല. ചട്ടികളിലോ തോട്ടത്തിലോ ഈർപ്പമുള്ള സ്ഥലത്ത് വിത്തുകൾ വിതറിയാൽ മതി, അവ എളുപ്പത്തിൽ മുളയ്ക്കും. ഇതിന് മിതമായ സൂര്യപ്രകാശവും സാധാരണ വെള്ളവും മതിയാകും. ഈ ചെടി വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ ചെറിയ രോഗങ്ങൾക്ക് ഉടനടി ഒരു പ്രകൃതിദത്തവും സുരക്ഷിതവുമായ മരുന്ന് നമ്മുടെ കൈവശമുണ്ടാകും. കീഴാർനെല്ലി എന്നത് ഒരു കളച്ചെടി മാത്രമല്ല, അത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു ആയുർവേദ കാവൽക്കാരനാണ്. ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ച് വാങ്ങുന്ന രാസമരുന്നുകളെക്കാൾ നമ്മുടെ വീട്ടുമുറ്റത്ത് സൗജന്യമായി പ്രകൃതിദത്തമായി ലഭിക്കുന്ന ഈ അമൃതവല്ലി പലമടങ്ങ് മികച്ചതാണ്. അതിനെ തിരിച്ചറിഞ്ഞ് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ശരിയായ രീതിയിൽ ശരിയായ അളവിൽ ഉപയോഗിച്ചാൽ നമ്മൾ രോഗങ്ങളുടെ പിടിയിൽ അകപ്പെടാതെ എപ്പോഴും പൂർണ്ണ ആരോഗ്യത്തോടെ ശക്തിശാലികളായി സന്തോഷത്തോടെ ഇരിക്കാം. അതാണല്ലോ യഥാർത്ഥ പണക്കാരുടെ സ്വഭാവം. അതിനാൽ ഇത്തവണ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഈ പച്ച നിറമുള്ള പൊൻചെടി കണ്ടാൽ അത് നിസ്സാരമായി പറിച്ചെറിയരുത്. അതിനെ ഒരു അമൂല്യ നിധിയായി പ്രകൃതി നൽകിയ വരമായി കരുതി സംരക്ഷിക്കുക. അത് നിങ്ങൾക്ക് ആരോഗ്യം എന്ന സമ്പത്ത് നൽകും. കോടിക്കണക്കിന് രൂപ കൊടുത്താലും വാങ്ങാൻ കഴിയാത്ത സമാധാനവും ആനന്ദവും നിങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കും. എന്നാൽ ഏതൊരു വീട്ടുവൈദ്യവും പിന്തുടരുന്നതിനു മുൻപ്, പ്രത്യേകിച്ച് ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ദീർഘകാല രോഗങ്ങളുള്ളവർ തീർച്ചയായും വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ ഉപദേശം തേടുന്നത് വളരെ പ്രധാനമാണ്. പ്രകൃതി നമുക്ക് പല വരങ്ങളും നൽകിയിട്ടുണ്ട്. അവ വിവേകത്തോടെ ഉപയോഗിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഇടുക. എത്ര ലക്ഷം കടങ്ങൾ ഉണ്ടായിരുന്നാലും ഈ നിയമങ്ങൾ പാലിച്ചാൽ ഒരു ആഴ്ചയിൽ ആ കടം തീരും എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ഓരോരുത്തർക്കും പണപ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലർ കടം വാങ്ങി കടം പ്രശ്നങ്ങളാൽ വളരെ ബുദ്ധിമുട്ടും. നിങ്ങൾക്കും പണപ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കടം പ്രശ്നങ്ങൾ ഉണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പണ പ്രശ്നങ്ങളെല്ലാം തീർന്ന് നിങ്ങളുടെ വീട് അഷ്ട ഐശ്വര്യങ്ങളാൽ നിറയണം എങ്കിൽ ഇപ്പോൾ പറയാൻ പോകുന്ന ചില ശക്തി കൂടിയ പരിഹാരങ്ങൾ ചെയ്തു നോക്കൂ. ഒരു ആഴ്ചയിൽ തന്നെ പണപ്രശ്നങ്ങളെല്ലാം തീരും. കടങ്ങളെല്ലാം തീരും. കടുത്ത ദരിദ്രനായി ഇരുന്നാലും തീർച്ചയായും പണക്കാരനാകും. സുഹൃത്തുക്കളെ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള ചില ശക്തി കൂടിയ ലക്ഷ്മി ബീജ പരിഹാരങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. കാര്യത്തിലേക്ക് വന്നാൽ കടങ്ങൾ തീരണമെങ്കിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നത് വരെ വീടിന്റെ ഉടമസ്ഥൻ ഉറങ്ങരുത്. അങ്ങനെ ഉറങ്ങിയാൽ സൂര്യന്റെ മുഖത്ത് വെള്ളം തളിച്ചതുപോലെയാകും. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നതുവരെ വീടിന്റെ ഉടമസ്ഥൻ ഉറങ്ങിയാൽ സൂര്യന്റെ അനുഗ്രഹം ലഭിക്കില്ല. സൂര്യന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ കടങ്ങൾ തീരില്ല. അതിനാൽ നിങ്ങൾ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് ശീലമാക്കുക. തീർച്ചയായും ഒരു ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് മാറ്റം അനുഭവപ്പെടും. കടങ്ങൾ തീർക്കാനുള്ള വഴികൾ അറിയാൻ സാധിക്കും. കടങ്ങൾ തീരാനും സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാനും ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ എഴുന്നേറ്റയുടൻ ആ പുതപ്പ് കുടഞ്ഞു മടക്കണം. അല്ലെങ്കിൽ ദാരിദ്ര്യദേവി അവിടെ ആസനമായി ഇരിക്കും. ദാരിദ്ര്യദേവത ഉണ്ടെങ്കിൽ കടങ്ങൾ തീരില്ല. അതിനാൽ എഴുന്നേറ്റയുടൻ ആ പുതപ്പ് നന്നായി മടക്കി വെക്കണം. മൂന്നാമതായി വീട്ടിലുള്ള സ്ത്രീകൾ അഴുക്ക് വസ്ത്രങ്ങൾ കഴുകിയ ശേഷം കുളിക്കണം. വസ്ത്രങ്ങൾ കഴുകിയ വെള്ളം കാലുകളിൽ ഒഴിക്കരുത്. കാരണം ആ വെള്ളത്തിൽ ജ്യേഷ്ഠാദേവി ഉണ്ടാകും. ആ വെള്ളം കാലുകളിൽ ഒഴിച്ചാൽ നിങ്ങളുടെ കാലുകൾ വഴി ജ്യേഷ്ഠാദേവി നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. വീട്ടിലെ കടങ്ങൾ തീരില്ല. അതിനാൽ കടങ്ങൾ തീർക്കപ്പെടണമെങ്കിൽ ഈ ശീലം ഉപേക്ഷിക്കണം. അതുപോലെ കടങ്ങൾ തീരാനും കടം വാങ്ങാതിരിക്കാനും വീട്ടിൽ തൂക്കുന്ന ചൂൽ നിർത്തിവെക്കരുത്. അതായത് ചൂൽ അല്പം ഉയർത്തി വെക്കരുത്. അഞ്ചാമതായി വൈകുന്നേരങ്ങളിൽ ഉറങ്ങരുത്, വഴക്കുണ്ടാക്കരുത്. ആ സമയം ദോഷകാലം ആയതുകൊണ്ട് ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ പണ പ്രശ്നങ്ങൾ വരും, കടങ്ങൾ തീരില്ല. അതുപോലെ പൂജാമുറിയിൽ ഒരേ രൂപത്തിലുള്ള രണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാകരുത്. ലോഹ വിഗ്രഹങ്ങളാണെങ്കിൽ വീടിന്റെ ഉടമസ്ഥന്റെ തള്ളവിരലിനേക്കാൾ ചെറിയ വലുപ്പത്തിലുള്ള വിഗ്രഹങ്ങൾ മാത്രമേ വീട്ടിൽ വെച്ചിരിക്കാവൂ. അല്ലെങ്കിൽ കടം പ്രശ്നങ്ങൾ വരും. അതുപോലെ പൂജാമുറിയിൽ വെച്ച നിവേദ്യം ഒരു സാഹചര്യത്തിലും കഴിക്കാതെ വലിച്ചെറിയരുത്. തീർച്ചയായും കഴിക്കണം. അങ്ങനെ കഴിക്കുന്നതിലൂടെ എല്ലാ കടങ്ങളും അടച്ചു തീർക്കാനുള്ള ശക്തി ലഭിക്കും. എട്ടാമതായി വൈകുന്നേരം 6 മണിക്ക് ശേഷം സൂചി, ഉപ്പ്, എണ്ണ, മുട്ട എന്നിവ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അവ ശനിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളാണ്. ഇവ വൈകുന്നേരം 6 മണിക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ശനിയെ നിങ്ങളോടൊപ്പം കൊണ്ടുവന്നതിന് തുല്യമാകും. പണ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുപോലെ വൈകുന്നേരത്തിനു ശേഷം തൈര്, അച്ചാർ, മുളകുപൊടി എന്നിവ ആർക്കും കൊടുക്കരുത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവ ആർക്കും കൊടുക്കരുത്. കാരണം അവ ലക്ഷ്മിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളാണ്. വൈകുന്നേരത്തിന് ശേഷം ഇവ പുറത്തേക്ക് അയച്ചാൽ ലക്ഷ്മി ദേവി പുറത്തേക്ക് പോകും. പണപ്രശ്നങ്ങൾ വർദ്ധിക്കും. കടങ്ങൾ കുറയാൻ ശനിയാഴ്ച ചെരുപ്പുകൾ, കുട, മുട്ട, എണ്ണ, മാംസം എന്നിവ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. നിങ്ങൾക്ക് ആ ദിവസം മാംസാഹാരം കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ തലേദിവസം കൊണ്ടുവരിക. പണപ്രശ്നങ്ങൾ കുറയാൻ വൈകുന്നേരം 6 മണിക്ക് ശേഷം മരങ്ങളിൽ നിന്ന് പൂക്കൾ പറിക്കരുത്. കാരണം ചെടികൾ ആ സമയത്ത് വിശ്രമിക്കുകയായിരിക്കും. ആ സമയത്ത് പൂക്കൾ പറിച്ചാൽ ആ പൂച്ചെടികൾ നമ്മെ ശപിക്കും. നമുക്ക് പണ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ കടങ്ങൾ തീരണമെങ്കിൽ തുളസി ചെടിയുടെ ഇലകൾ നഖങ്ങൾ കൊണ്ട് നുള്ളരുത്. അവയെ അസൽ വെട്ടരുത്. വൈകുന്നേരങ്ങളിൽ തുളസി ചെടിക്ക് വെള്ളം ഒഴിക്കരുത്. ഒരു ചെറിയ കല്ല് തുളസിത്തറയിൽ വെച്ച് കൃഷ്ണനായി കരുതണം. അമ്പലത്തിൽ പുല്ലാങ്കുഴലോട് കൂടിയ കൃഷ്ണൻ ഉണ്ടായിരിക്കണം. വീട്ടിൽ മാത്രം പുല്ലാങ്കുഴലോട് കൂടിയ കൃഷ്ണന്റെ പ്രതിമ വെക്കരുത്. പശുവിനോടോ അല്ലെങ്കിൽ രാധാദേവിയോടോ കൂടിയ കൃഷ്ണന്റെ പ്രതിമ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പണപ്രശ്നങ്ങൾ കുറയണമെങ്കിൽ വീട്ടിൽ വന്ന സുമംഗലിക്ക് നിർബന്ധമായും കുങ്കുമപ്പൊട്ട് വെച്ച് അയക്കണം. അങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ പണപ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനുള്ള വഴികൾ അറിയാം. പതുക്കെ പണപ്രശ്നങ്ങൾ മാറും. വീട്ടിലേക്ക് പണം വരണമെങ്കിൽ സ്ത്രീകൾ രാത്രിയിൽ വളകളും താലിയും കിടക്കയ്ക്കരികിൽ അഴിച്ചുവെക്കരുത്. താലി കുങ്കുമത്തിൽ ദൈവങ്ങളുടെ രൂപങ്ങൾ വരയ്ക്കരുത്. പിൻകുണ്ടൂസികൾ കുത്തരുത്. ദൈവത്തിന് ഉപയോഗിച്ച മഞ്ഞൾ മാത്രമേ മംഗല്യസൂത്രത്തിന് വെക്കാവൂ. വീട്ടിൽ ശുഭകാര്യങ്ങൾ നടക്കണമെങ്കിൽ സ്ത്രീകൾ അപശകുനമായ വാക്കുകൾ സംസാരിക്കരുത്. അങ്ങനെ ആകട്ടെ എന്ന് ദേവതകൾ നമ്മുടെ തോളുകളിൽ ഉണ്ടാകും. പണപ്രശ്നങ്ങൾ തീരണമെങ്കിൽ സ്ത്രീകൾ ആഴ്ചയിൽ ഒരിക്കൽ വീട് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് വൃത്തിയാക്കണം. പണം ആഭരണങ്ങൾ വെക്കുന്ന അലമാരയ്ക്ക് അർത്ഥം ഉണ്ടാകരുത്. അതിൽ മുഖം നോക്കുന്നതും തല ചീകുന്നതും പോലുള്ളവ ചെയ്താൽ പണം നിൽക്കില്ല, കടങ്ങൾ തീരില്ല. ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ അഴിച്ച വസ്ത്രങ്ങൾ കാൽ കൊണ്ട് ചവിട്ടരുത്. കുളിച്ച് തുടച്ച ടവൽ വീടിന്റെ വാതിലിന് മുകളിൽ ഇടരുത്. ഇങ്ങനെ ചെയ്താൽ ദാരിദ്ര്യം പിടികൂടും. വീട്ടിൽ പണത്തിന്റെ കുറവ് ഉണ്ടാകാതിരിക്കാനും പ്രശ്നങ്ങൾ മാറാനും ദിവസവും വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് ശീലമാക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വാതിൽപ്പടിക്ക് മഞ്ഞൾ പൂശി കുങ്കുമപ്പൊട്ട് വെക്കണം. ലക്ഷ്മിദേവി വീട്ടിൽ നിലനിൽക്കണമെങ്കിൽ രാവിലെ ഉണർന്നയുടൻ കണ്ണാടിയിൽ മുഖം നോക്കരുത്. പണലാഭം ലഭിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ആരെയും ശകാരിക്കരുത്. കുളിച്ച് അഴിച്ച വസ്ത്രങ്ങൾ വീണ്ടും ധരിക്കരുത്. എപ്പോഴും കഴുകിയ വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ. വീട്ടിലേക്ക് ദാരിദ്ര്യദേവത വരാതിരിക്കാൻ ചൊവ്വയും വെള്ളിയാഴ്ചകളിൽ നഖം വെട്ടരുത്. ആർക്കും വെള്ളി സാധനങ്ങൾ സമ്മാനമായി നൽകരുത്. ആരെങ്കിലും നമുക്ക് നൽകിയാലും വാങ്ങരുത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ കടങ്ങൾ വേഗത്തിൽ തീരണമെങ്കിൽ വീടിന്റെ വാതിലിൽ ചെരുപ്പുകൾ ഉണ്ടാകരുത്. അല്പം ദൂരത്തായിരിക്കണം. കാരണം ലക്ഷ്മി ദേവി നമ്മുടെ വാതിൽ വഴി വീട്ടിലേക്ക് വരും. ആ സമയത്ത് വീടിന്റെ മുന്നിൽ ചെരുപ്പുകൾ ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവിക്ക് ദേഷ്യം വരും. അതുകൊണ്ടാണ് വാതിലിനു മുന്നിൽ ചെരുപ്പുകൾ ഉണ്ടാകാൻ പാടില്ലാത്തത്. സ്വത്തുക്കൾ വർദ്ധിക്കണമെങ്കിൽ സമ്പാദിച്ച പണമോ അല്ലെങ്കിൽ വ്യാപാരത്തിൽ നിന്ന് ലഭിക്കുന്ന പണമോ ശേഖരിച്ച് അലമാരയിൽ വെക്കരുത്. ആദ്യം ഉപ്പ് കുടത്തിൽ വെച്ച ശേഷം അലമാരയിൽ വെക്കണം. ശമ്പളം ലഭിച്ചാൽ ആ പണത്തിൽ ആദ്യം വെള്ളിയാഴ്ച ഉപ്പ് വാങ്ങണം. ഇങ്ങനെ ചെയ്താൽ പണം വീട്ടിൽ നിലനിൽക്കും, കടങ്ങൾ തീരും. കടം പ്രശ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ അമാവാസി ദിവസം തലയിൽ എണ്ണ വെക്കരുത്. വെള്ളിയാഴ്ച സ്ത്രീകൾ തലയിൽ കുളിക്കരുത്. ഈ നിയമങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് എത്ര ലക്ഷം കടം ഉണ്ടെങ്കിലും എത്ര കോടി കടം ഉണ്ടെങ്കിലും ഒരു ആഴ്ചയിൽ അവ തീർക്കപ്പെടും. അതായത് ഉടനടി തീർപ്പാക്കുമെന്നല്ല അർത്ഥം. കടങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള വഴികൾ നിങ്ങൾക്കറിയാം. പതുക്കെ നിങ്ങൾ തന്നെ എല്ലാ കടങ്ങളും അടച്ചു തീർക്കും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ആക്ടിവേറ്റ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഓം.